ഇന്ത്യയോടും ഇന്ത്യൻ ഭക്ഷണങ്ങളോടും എന്നും പ്രിയമാണ് ശതകോടീശ്വരൻ ബിൽഗേറ്റ്സിന്. സച്ചിൻ തെണ്ടുൽക്കറുമൊത്ത് മഹാരാഷ്ട്രയിലെ പ്രാദേശിക വിഭവമായ വടാപാവ് ആസ്വദിച്ച് കഴിക്കുന്ന വീഡിയോ പങ്കുവച്ചിരിക്കുകയാണ് ഇപ്പോഴദ്ദേഹം. ജോലിക്കിടയിൽ ഒരു ലഘുഭക്ഷണ ഇടവേള എന്ന അടിക്കുറിപ്പോടെയാണ് ബിൽഗേറ്റ്സ് ഈ വീഡിയോ ഇൻസ്റ്റാഗ്രാമിൽ പങ്കുവച്ചത്. വീഡിയോയിൽ ബിൽഗേറ്റ്സും സച്ചിനും ഒരു ബെഞ്ചിലിരുന്ന് ഒരുമിച്ച് വടാപാവ് കഴിക്കുന്ന ദൃശ്യങ്ങളാണുള്ളത്. ലോകത്തിലെ ഏറ്റവും കഠിനമായ പല പ്രശ്നങ്ങളും ക്രിയേറ്റീവായി കൈകാര്യം ചെയ്യുന്ന ബുദ്ധിമാന്മാർ ഇന്ത്യയിലുണ്ടെന്നും അതുകൊണ്ട് ചില പുതിയ ആശയങ്ങൾ ലഭിച്ചു എന്നും ഇന്ത്യ സന്ദർശനത്തെക്കുറിച്ച് എഴുതിയ ഒരു ബ്ലോഗിൽ അദ്ദേഹം കുറിച്ചിരുന്നു. ശതകോടീശ്വരനായ ബിൽഗേറ്റ്സ് ഇന്ത്യൻ സംസ്കാരത്തിന്റെ ആരാധകനാണ്. ഇന്ത്യ സന്ദർശിക്കുന്ന സമയങ്ങളിലെല്ലാം ഇന്ത്യയുടെ പ്രാദേശിക രുചികൾ പരീക്ഷിക്കാൻ അദ്ദേഹം സമയം കണ്ടെത്താറുണ്ട്. ഇത്തവണയും ഇന്ത്യ സന്ദർശന വേളയിൽ പ്രാദേശിക ഭക്ഷണം രുചിക്കുന്നതിലും പുതിയ ആളുകളെ പരിചയപ്പെടുന്നതിലുമായിരുന്നു ബിൽഗേറ്റ്സിന്റെ ശ്രദ്ധ.